എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഉള്ളി തീയലാണ് ഉണ്ടാക്കുന്നത്. ഉള്ളി ഞാൻ കഴുകി വൃത്തിയാക്കി ഇതുപോലെ ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുത്തേ. ഇനി പെട്ടെന്ന് ഉള്ളി തീയലുണ്ടാക്കിയാലോ? പാൻ ചൂടായിട്ടുണ്ട്. ഏകദേശം ഒരു 2 വലിയ സ്പൂണ് ഏകദേശം കേട്ടോ ഞാൻ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി ഒന്ന് വരുന്നുണ്ട് കേട്ടോ. എണ്ണ ചൂടായി തുടങ്ങിയപ്പോഴത്തേക്ക് ഞാൻ ഒരു വലിയ കപ്പ നിറച്ച് തേങ്ങ ചേർത്ത് കൊടുത്തു. നിങ്ങൾക്കൊരു മുറി തേങ്ങ ഏകദേശം എടുക്കാം കേട്ടോ. അപ്പോൾ തേങ്ങ ഒന്ന് എണ്ണയ്ക്കകത്ത് ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് വറുത്തെടുക്കണേ. നല്ല ബ്രൗൺ കളറിൽ കിട്ടണം. അപ്പോൾ ഞാൻ തേങ്ങ നന്നായിട്ട് ഇളക്കി കൊടുക്കണേ. തീ ഞാൻ ഒരു മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. തീ കൂടിയിട്ടില്ല, ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുക്കാം. അപ്പം തേങ്ങ കളർ മാറി ബ്രൗൺ കളറായി വരുന്നുണ്ട്. ഇപ്പോൾ ചുമന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ സമയമൊക്കെ ആകുമ്പോഴത്തേക്ക് തീ കുറച്ച് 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 കൊടുത്തുകൊണ്ട് വരാം കേട്ടോ. എന്തായാലും തേങ്ങ നല്ല ബ്രൗൺ കളറിൽ കിട്ടണം. തീയലിനാണേ, അപ്പം നമുക്ക് ആ കളറ് കിട്ടണമല്ലോ, അതിന് വേണ്ടിയാട്ടോ നന്നായിട്ട്. അപ്പോൾ കുറച്ച് പണിയുണ്ട്. അപ്പം തീ നന്നായിട്ട് ബ്രൗൺ കളറിൽ ചുമന്ന് കിട്ടണം. അപ്പം നന്നായിട്ട് കളറൊക്കെ മാറി ഇപ്പം തന്നെ വരുന്നുണ്ട്. സമയത്ത് ചെറിയൊരു മണമുണ്ട് കേട്ടോ. എനിക്ക് ആ മണം നല്ല ഇഷ്ടമാണ്. നമ്മൾ കൈ വിടാതെ ഇളക്കി എടുക്കണം. അതായത് നമ്മൾ കരിഞ്ഞു പോവല്ലോ കേട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പം അതുകൊണ്ട് തീ നമ്മൾ പിന്നെയും കുറച്ചു എന്നിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കറിയാമായിരിക്കുമല്ലോ ഉള്ളി തീയെല്ലാം കുറച്ച് സാധനങ്ങൾ മതി, പക്ഷെ നമുക്ക് കുറച്ച് സമയം പിടിക്കും. പക്ഷെ സമയം പിടിച്ചാലും നല്ല ടേസ്റ്റായിട്ടുള്ള ഉള്ളിത്തീയൽ കിട്ടും കേട്ടോ. ഉള്ളിത്തീയലാകുമ്പോഴത്തേക്ക് നമ്മൾ ഒരു വെള്ളം ഒന്നും ഇല്ലാത്തൊരു പാത്രത്തിനകത്തേക്ക് ഇട്ട് വെക്കുവാണെങ്കിൽ 2-3 ദിവസമൊക്കെ കേടുകൂടാതിരിക്കും. അപ്പം എൻ്റെ ഉള്ളി നന്നായിട്ട് ഉള്ളിത്തീയൽ വെക്കാനായിട്ടുള്ള തേങ്ങ നന്നായിട്ട് വറുത്തെടുത്ത് നല്ല ബ്രൗൺ കളർ വന്നിട്ടുണ്ട്. തീ ഞാൻ ഓഫ് ചെയ്തു. അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര സ്പൂണല്ല, അര ടീസ്പൂൺ. അത് കഴിഞ്ഞിട്ട് ഒരു സ്പൂൺ നിറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തു. അതിലേക്ക് ഞാൻ മല്ലിപ്പൊടിയും അത്ര തന്നെ ചേർത്ത് കൊടുക്കും കേട്ടോ. ഒന്നും കൂടെ പറയാം, കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു വലിയ സ്പൂണ് മുളക് പൊടി, ഒരു വലിയ സ്പൂണ് മല്ലിപ്പൊടി. ഇത്രയും ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും. അപ്പം നല്ല ബ്രൗൺ കളറിൽ ചുവന്നായിട്ട് തേങ്ങ കിട്ടിയിട്ടുണ്ട്. അപ്പം അതിനി കൊടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ.
നിങ്ങൾക്ക് എത്രത്തോളം ക്യാമറയിൽ വ്യക്തമാണെന്ന് അറിയത്തില്ല, എങ്കിലും നല്ല ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നല്ല മണമാണ് കേട്ടോ, നല്ല അരോമയുണ്ട്. നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമുക്കത് അരച്ചെടുക്കണം. അപ്പോൾ ഇത് തണുത്തതിന് ശേഷമായിരിക്കും നമുക്ക് അരയ്ക്കാൻ പറ്റുക. ചൂടോടുകൂടി അരച്ചെടുക്കല്ലേ കേട്ടോ. നന്നായി ഇളക്കി കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇതിനെ തീ ഓഫ് ചെയ്തിട്ടാണേ പ്രത്യേകം അത് ശ്രദ്ധിക്കുക. എനിക്ക് തോന്നുന്നു എല്ലാവർക്കും തന്നെ ഇഞ്ചി തീയിലൊക്കെ വെക്കാനും ഉള്ളി തീയിലൊക്കെ വെക്കാനും അറിയായിരിക്കും തോന്നുന്നു. തീയലുകളെല്ലാം വെക്കാൻ അറിയായിരിക്കും. എങ്കിലും ഞാൻ ഓർമ്മിപ്പിച്ചതാണ്. ഈ ഒരു പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. നല്ല കളറൊക്കെ മാറി നല്ല ബ്രൗൺ കളറിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒന്ന് തണുത്തതിന് ശേഷം ഞാൻ മിക്സിക്കകത്തേക്ക് മാറ്റിയിട്ടുണ്ട് ഒന്ന് അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ അതവിടെ നമുക്ക് അരച്ചെടുക്കാം. അപ്പം കുറച്ചുകൂടി ചൂടൊക്കെ മാറട്ടെ. അപ്പം ആ സമയത്ത് ഞാൻ വീണ്ടും കുറച്ചൊരു വലിയ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം 1 ടീസ്പൂണ് കടുകിട്ട് കൊടുത്തു കേട്ടോ. കടുകൊന്ന് പൊട്ടി വരട്ടെ. കടുകൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും നമുക്ക് അതുപോലെ തന്നെ കുറച്ച് ഉഴുന്നും കൂടി ഇട്ട് കൊടുക്കാമേ. അപ്പം കടുക് പൊട്ടി വരുന്നതേ ഉള്ളൂ. ഇനി ഉഴുന്നെല്ലാം പെട്ടെന്ന് പൊട്ടി വന്നതിന് ശേഷം നമുക്ക് അടുത്ത സാധനങ്ങൾ ചേർത്ത് കൊടുക്കാം. തീ നമ്മളെപ്പോഴും ശ്രദ്ധിക്കണേ കറി വെക്കുമ്പോൾ. ഞാനത് എടുത്തെടുത്ത് പറയാൻ കാരണം ചിലരൊക്കെ കുക്ക് ചെയ്യുമ്പോൾ പറയാറുണ്ട് ഫ്ലെയിം കൂടിപ്പോയി കരിഞ്ഞു പോയെന്നൊക്കെ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഏകദേശം ഒരു 4 വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിത് കട്ട് ചെയ്തിട്ടും ഇടാം, ഞാൻ കട്ട് ചെയ്തൊന്നും ചെയ്തില്ല, അതുപോലെ മുഴുവനായിട്ട് തന്നെ ഇട്ട് കൊടുത്തു. അതായത് എണ്ണ ഒഴിച്ചു, കടുക് പൊട്ടി വന്നു കഴിഞ്ഞ ശേഷം ഞാൻ ഉഴുന്ന് പരിപ്പിട്ടു. അതിനുശേഷം 4 വറ്റൽമുളക് ഇട്ട് കൊടുത്തു. അതിനുശേഷം ഞാൻ കഴുകി വൃത്തിയാക്കി ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ള ഉള്ളി ഞാൻ ഇട്ട് കൊടുത്തു കേട്ടോ. ഉള്ളി നിങ്ങൾക്ക് ഇതുപോലെ നെടുകെ പിളർന്ന് ഇടാം. ഇനി അതാ ഇഷ്ടമല്ലാത്തവർക്ക് ഫുള്ളായിട്ട് തന്നെ ഇടാം കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തേ. എന്നിട്ട് നന്നായിട്ട് എണ്ണയ്ക്കകത്തൊന്ന് വഴറ്റിയെടുക്കണേ. ഒന്ന് കളറൊക്കെ മാറി ഉള്ളി ഒന്ന് വഴന്ന് വരുന്ന പാകമാകുമ്പോഴത്തേക്കും ആ രീതിയിൽ നമ്മൾ എടുത്തണം. ഈ സമയത്ത് നമുക്ക് ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഉള്ളിയൊക്കെ വഴന്നൊക്കെ കിട്ടും അത് ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്കും. നന്നായി ഇളക്കി കൊടുക്കണേ. ഞാൻ പറഞ്ഞല്ലോ കൈ വിടാതെ നമ്മൾ ഇളക്കി കൊടുക്കണമെന്ന്, വെച്ചിട്ടുണ്ടെങ്കിൽ കരി ഇനി പോവാതൊക്കെ ഇരിക്കാനായിട്ടാണേ. അപ്പം ഞാൻ ഈ സമയത്ത് തീയൊന്ന് അഡ്ജസ്റ്റ് ചെയ്തു, തീയൊന്ന്, കാരണം ഉള്ളി ഒന്ന് വഴണ്ട് വരാൻ തുടങ്ങി. അപ്പോൾ ആ സമയമായപ്പോഴത്തേക്ക് ഞാൻ തീ ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ചു, കുറച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളെപ്പോഴും തീ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കണം. അത് ഞാൻ എടുത്തെടുത്ത് പറയാൻ കാരണം കരിഞ്ഞു പോവാതിരിക്കാനാണേ. കാരണം തീ നമ്മൾ ഉള്ളിയൊക്കെ വഴണ്ടി വഴണ്ടി വരുമ്പോഴത്തേക്ക് തീ കൂടുതലാണല്ലോ, അടി പിടിക്കാനൊക്കെ ചാൻസസ് കൂടുതലാണല്ലോ. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും എടുത്തു പറയുന്നത്. കുറച്ച് മെനക്കെട്ടാലും നമുക്ക് ടേസ്റ്റായിട്ട് കിട്ടും കേട്ടോ. അതിനുശേഷം ഞാനൊരു പിടി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പം എൻ്റെ കറിവേപ്പില ഞാൻ മേടിച്ച് വെച്ചിട്ട് കുറച്ച് ദിവസമായി. ഞാനിതുപോലെ കറിവേപ്പില കേടുകൂടാതൊക്കെ സൂക്ഷിക്കും കേട്ടോ. അപ്പം അതുകൊണ്ട് കുറച്ച് ദിവസമൊക്കെ ഇരിക്കും നമുക്ക്. നാട്ടിലെ പോലെ ഫ്രഷ് കറിവേപ്പില നമ്മൾക്ക് എന്നും മേടിക്കാൻ കിട്ടില്ലല്ലോ. ഇവിടെ ഉണ്ട്, സൂപ്പർ മാർക്കറ്റിലെല്ലാം ഉണ്ട്. അപ്പം നമ്മളിതുപോലെ മേടിച്ച് വെച്ചിട്ട് നമ്മൾ ഒരാഴ്ചയൊക്കെ നമ്മൾ കേടുകൂടാതൊക്കെ വെക്കും. അതുകൊണ്ടാണ് കളർ കുറച്ച് കുറഞ്ഞിരിക്കുന്നത്. കറിവേപ്പില ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നോക്കി ഉള്ളിയുടെ കളറൊക്കെ മാറി ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ ഞാൻ ഈ സമയത്ത് ഒരു പിടി ഒരു നെല്ലിക്ക വലുപ്പത്തിൽ വാളൻപുളി ചൂടുവെള്ളം ഒഴിച്ച് വെച്ചിരുന്നു കേട്ടോ, പുളിക്ക് വേണ്ടി. അപ്പം ആ പുളിയെല്ലാം വെള്ളത്തിൽ കുതിർന്ന് നന്നായിട്ട് സോക്ക് ചെയ്ത് വന്നു. അപ്പം ഞാനത് നന്നായിട്ട് കൈ കൊണ്ട് ഞെരടിയെടുത്ത് പുളിവെള്ളം ഒഴിച്ചു കൊടുത്താണ് കേട്ടോ. അതായത് ഉള്ളിയെല്ലാം വഴണ്ട് നന്നായിട്ട് വന്ന സമയത്താണ് ഇതൊഴിച്ചു കൊടുത്തത്. അപ്പോൾ അതേ പുളിവെള്ളം ഒഴിച്ചു കൊടുത്ത് വെള്ളമൊക്കെ ഒന്ന് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഒന്നും കൂടെ പറയാം. കടുക് പൊട്ടി, ഉലുവ പൊട്ടി, ഉലുവയും പൊട്ടെ ഉഴുന്ന് പൊട്ടി വന്നു. അതിനുശേഷം വറ്റൽമുളക്, വെളുത്തുള്ളി, ചുവന്നുള്ളി ഇട്ടു, കറിവേപ്പില ഇട്ടു, പുളിവെള്ളം ഒഴിച്ചു, പുളിവെള്ളം തിളച്ച് വന്നു, ഉപ്പ് ഇട്ട് കൊടുത്തു കേട്ടോ. ആ സമയത്ത് നമ്മളത് അരച്ച് വെച്ചിട്ടുള്ള നമ്മുടെ ഗ്രേവി ഉണ്ടല്ലോ, തേങ്ങ നമ്മൾ കുറച്ച് എണ്ണയ്ക്കകത്ത് വറുത്തെടുത്തില്ലേ ചുമന്ന കളറിൽ. അപ്പം അതിനകത്തേക്ക് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ മല്ലിപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി ഇട്ടിട്ട് നല്ല ചുമക്ക വറുത്തെടുത്തിരുന്നു. അത് തണുത്തതിന് ശേഷം ഞാൻ അരച്ചെടുത്തു കേട്ടോ. അപ്പം അരച്ചെടുത്തിട്ട് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് ഞാൻ അരച്ചെടുത്തേ കേട്ടോ. അപ്പം ആ ഗ്രേവിയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ആ ഗ്രേവി നന്നായിട്ട് നമ്മളിതുപോലെ എണ്ണ തെളിയുന്നത് വരെ നമ്മൾ ഇളക്കി കൊടുക്കണം. നോക്കിക്കേ, നന്നായിട്ട് ഇതാ കളറൊക്കെ മാറി നന്നായിട്ട് കുറുകി വരുന്നുണ്ട്. വെള്ളമെല്ലാം പറ്റി എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ അല്ലേ. കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി, അധികം വെള്ളമൊന്നും ഒഴിക്കണ്ട. വെള്ളം ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് കുറുക്കിയെടുക്കുക. നന്നായിട്ട് ഇളക്കണം എന്ന് പറയുന്നതാണ്, കുറച്ച് താമസമുണ്ട്. ഇവിടെ ഞാൻ എന്നും ഒന്നും ഉള്ളിത്തീയിലൊന്നും വെക്കാറില്ല കേട്ടോ. കുറച്ച് മെനക്കെട്ടുള്ള പണിയല്ലേ, പക്ഷെ നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ഇച്ചിരി നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ 2 ദിവസത്തേക്ക് കേടുകൂടാതെ ഇരിക്കുമല്ലോ. അതുകൊണ്ട് ഇടയ്ക്കൊക്കെ ഇതുപോലെ ഒന്നും മെനക്കെട്ടാലും കുഴപ്പമൊന്നുമില്ല അല്ലേ, ടേസ്റ്റായിട്ടുള്ള കറിയൊക്കെ കിട്ടാനായിട്ട്. അപ്പം ഞാനിതാ ഉള്ളിത്തീര് നന്നായിട്ട് ഇളക്കി കൊടുത്ത് നല്ല വെള്ളമൊക്കെ പറ്റി എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നു. അപ്പം ഞാനൊരു പാനിലേക്ക് മാത്രമാണ് സെർവിങ് ബൗളിലേക്ക് നമ്മൾ മാറ്റി മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. ഇതാ ഈ ഒരു പരുവത്തിയിരിക്കും.
നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. കുറച്ച് സമയം മെനക്കെടാനുണ്ടെങ്കിൽ നമുക്ക് ടേസ്റ്റി ആയിട്ട് കുറച്ച് ഇൻഗ്രീഡിയൻസിനുള്ളിൽ ഉള്ളിത്തീയലൊക്കെ വെച്ചാലോ. എന്തായാലും ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിന് നിങ്ങൾക്ക് അറിയുന്ന ആൾക്കാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുമല്ലോ അല്ലേ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമ്മൾ കൂടുതൽ കൂടുതൽ വീഡിയോസും കൂടുതൽ വിഭവങ്ങളുമായിട്ട് വരും. എല്ലാവരും കാത്തിരിക്കുക. Stay tune.